പ്രിയപ്പെട്ടവരെ നമസ്കാരം. എന്നോടൊപ്പം ഇപ്പോഴുള്ളത് ഷാജി കോട്ടയമാണ്. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ സജീവമായി നിലനിൽക്കുന്ന, റിയാദിലെ ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഷാജി കോട്ടയം നമ്മളോട് വയനാടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദുരന്തത്തെക്കുറിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരം. എൻ്റെ ഈ വാക്കുകൾ ശ്രവിക്കുന്നവർ മാക്സിമം ഇത് ഷെയർ ചെയ്യുകയും നിങ്ങളാൽ കഴിയാവുന്ന സപ്പോർട്ടുകൾ ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഉറ്റവരും ഉടയവരും ആയ എല്ലാവരും വയനാട്ടിലുള്ള നമ്മുടെ സഹോദരങ്ങൾ മണ്ണിനോട് വിട പറഞ്ഞ് മുന്നോട്ട് നമ്മുടെ ബാക്കിയുള്ള പാവങ്ങളായ സഹോദരങ്ങൾ ഒരു തുണിക്ക് മറുതുണി പോലുമില്ലാതെ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ കേരളീയർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും എല്ലാത്തിനും ജാതിഭേദമന്യേ രാഷ്ട്രീയം നോക്കാതെ അവനവൻ്റെ ഇഷ്ടത്തിന് ഇറങ്ങിത്തിരിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവരെ സഹായിക്കുകയും ആത്മാർത്ഥമായിട്ട് അവർക്ക് വേണ്ടി ഏതെല്ലാം രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമ്മുടെ കേരള, നല്ല മനസ്സുള്ളവർ. അതുകൊണ്ട് നമ്മൾ ഈ കണ്ടിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട് ദുരന്തം. നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ ബന്ധുമിത്രാദികളാണ്, നമ്മളെ കൂടെ കൂട്ടുകൂടി നടക്കുന്ന സഹോദരങ്ങളാണ്. നിങ്ങൾ അവർക്ക് വേണ്ടി ഈ കേൾക്കുന്ന എല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവർക്ക് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് നിങ്ങളുടെ ഒരു രൂപയെങ്കിലും ആ ഒരു സംഘടനയിൽ, ഏതെങ്കിലും സംഘടനയിൽ നമുക്കവർക്ക് അർഹതപ്പെട്ടവർ കിട്ടുമെന്നുള്ള രീതിയിലുള്ളതാണെങ്കിൽ നിങ്ങൾ നൽകണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്. നമുക്കറിയാം ഏതെല്ലാം രീതിയിൽ പല പ്രാവശ്യം പ്രളയം വന്നു. അതിലൊക്കെ കാശുകൾ കിട്ടുമ്പോഴും സർക്കാരുകൾ എല്ലാം ഏറ്റെടുത്ത് കണക്കുകൾ നോക്കി വരുമ്പോൾ അവസാനം കിട്ടേണ്ടവർക്ക് കിട്ടത്തില്ല. അവിടെ നിൽക്കുന്ന ഓരോ കമ്മിറ്റിയിൽ ഓരോ ആൾക്കാരെയും ഏൽപ്പിക്കുമ്പോൾ അവിടുത്തെ നേതാക്കന്മാർ കൈയിട്ട് വാരുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇനിയും അത് സംഭവിക്കാൻ പാടില്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായ കാര്യവും മറ്റുള്ളവരുടെ എല്ലാവരുടെയും പൊതുവായ ഒരു അഭിപ്രായമാണ്. അതുകൊണ്ട് ആര് തന്നാലും ആ ഒരു രൂപയ്ക്ക് വില വേണം. ആ ഒരു രൂപ എത്തേണ്ടടുത്ത് എത്തണം. പിന്നെ വേറൊരു കാര്യം കൂടെ പറയുകയാണ്, നമ്മൾ ആരായാലും അതിനകത്തുനിന്ന് ഒരു രൂപ അർഹതപ്പെടാത്ത എടുത്ത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അനുഭവിച്ചേ പോവുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആ കാശ് അർഹതപ്പെട്ടവർക്ക് തന്നെ കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ ദുരന്ത പ്രദേശത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാതെ നമ്മുടെ സർക്കാർ ഇടപെട്ട്, കേന്ദ്രവും നമ്മുടെ കേരള സർക്കാരും ഇടപെട്ട്, പിന്നെ എല്ലാ സംഘടനകളും എല്ലാ മലയാളികളും ഒത്തൊരുമിച്ച് ആ പാവങ്ങൾക്ക് ഭവനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യണം. അതാണ് ഞാൻ പറയാനുള്ള ഏക ഒരു കാര്യം. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ.